പറമ്പിലെ പ്ലാവിന്റെ വിലയറിയാതെ പോകുന്ന മലയാളികളെ ചക്കപ്പഴത്തിന്റെ രുചിരസങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുകയാണ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറായ തൃശൂർ മുരിയാട് സ്വദേശി കാർത്തിക് സുരേഷ്. പറമ്പിൽ ചക്കയുണ്ടെങ്കിൽ പോലും അത് വെട്ടി അടർത്തി ഒരുക്കാൻ പലർക്കും മടിയാണ്. അതേസമയം ചക്കപ്പഴം ചകണിയും കുരുവും കളഞ്ഞ് കയ്യിൽ കൊടുത്താൽ കഴിക്കാൻ എല്ലാവർക്കും താല്പര്യവുമാണ്. ഈ ട്രെൻഡ് മനസ്സിലാക്കിയ കാർത്തിക്കിന് ഒരു സംരംഭക ആശയം ഉദിക്കുകയും അത് വിജയകരമായി നടപ്പിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. വിവിധയിനം ചക്കകളുടെ കൊതിപ്പിക്കുന്ന രുചികൾ കൊച്ചിയിലെ സൂപ്പർ മാർക്കറ്റുകളിൽ എത്തുന്നത് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ്. മൂത്ത് പാകമായ ചക്ക കർഷകരിൽ നിന്ന് വാങ്ങി സ്വാഭാവികമായി പഴുപ്പിച്ച് കുരു കളഞ്ഞ് ചുളകൾ പ്ലാസ്റ്റിക് ബോക്സിലാക്കി വിൽക്കുന്നു. ഇരുന്നൂറ് ഗ്രാമിന്റെ പാക്കറ്റുകൾ നാനൂറെണ്ണം വരെ ഒരു ദിവസം സൂപ്പർ മാർക്കറ്റുകളിൽ എത്തിക്കുന്നുണ്ട്. ചില്ലറ വിൽപ്പന ഇല്ല. ചുവപ്പ് ചുളകളുടെ പാക്കറ്റിന് നൂറ് രൂപയും മഞ്ഞയ്ക്ക് തൊണ്ണൂറ് രൂപയുമാണ്. മാസം ശരാശരി ഒന്നര ലക്ഷം രൂപയാണ് ഇദ്ദേഹം ലാഭമായി നേടുന്നത്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമായ ചക്കയ്ക്ക് വിപണിയിൽ ഗ്ലാമർ കൂടി വരുന്നതിനാൽ കച്ചവടം ഉഷാറാണ്. രണ്ടര വർഷം മുമ്പാണ് ഇദ്ദേഹം ഈ രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. തൃശൂർ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, വയനാട് എന്നിവിടങ്ങളിൽ ഉള്ള തോട്ടങ്ങളിൽ നിന്നാണ് ചക്ക വാങ്ങുന്നത്. വിദേശ ഇനങ്ങളും കേരളത്തിൽ കൃഷി ചെയ്യുന്നതിനാൽ ചക്ക സമൃദ്ധം. കീടനാശിനി പ്രയോഗിക്കാത്ത സംശുദ്ധ പഴമാണ് ചക്കയെന്ന തിരിച്ചറിവ് സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നു. Vietnam early, Sindhura, Cambodian, Dang Surya, J thirty three, തേൻ വരിക്ക, മുട്ടം വരിക്ക, നാടൻ വരിക്ക, പത്താമുട്ടം, താമരച്ചക്ക എന്നീ ഇനങ്ങളാണ് വിൽപ്പനയ്ക്ക് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ തന്നെ ചക്കക്കുരുവും വിൽപ്പന നടത്തുന്നുണ്ട്. ചക്കക്കുരു കിലോ നാൽപ്പത് മുതൽ അൻപത് രൂപയ്ക്ക് വിൽക്കും. കൂഞ്ഞിൽ, ചകിണി, തൊലി തുടങ്ങിയവ ക്ഷീരകർഷകർക്ക് വിൽക്കും. തോട്ടങ്ങളിൽ വളമായും അവ ഉപയോഗിക്കുന്നു. സെപ്റ്റംബറിൽ ഇടിച്ചക്ക സീസൺ തുടങ്ങും. ഇത് നുറുക്കി പാക്കറ്റിലാക്കാനുള്ള പദ്ധതി പുരോഗമിക്കുന്നു. ഒക്ടോബർ മുതൽ ആഗസ്റ്റ് പകുതി വരെയാണ് പഴുത്ത ചക്കയുടെ സീസണെങ്കിലും അത് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ ചക്ക ഗ്രാമമായ പൺറൂട്ടിയിൽ നിന്ന് ചക്ക എത്തിക്കും. പന്ത്രണ്ട് സ്ഥിരം ജീവനക്കാരും അതിലേറെ താൽക്കാലിക ജീവനക്കാരുമുണ്ട് ഈ സ്ഥാപനത്തിൽ. ഇതിലേറെയും വീട്ടമ്മമാരാണ്. പലയിനം ചക്കകൾക്കും ശരാശരി ഇരുപത് കിലോ ഭാരമുണ്ടാകുന്നതിനാൽ നഗരങ്ങളിൽ താമസിക്കുന്ന ചെറു കുടുംബങ്ങൾ ഇത് വാങ്ങാൻ മടിച്ചിരുന്നു. ഇതിന് പരിഹാരമായാണ് ചുളകളാക്കി ഉള്ള വിൽപ്പന. ആളുകൾക്ക് വാങ്ങിക്കഴിക്കാൻ സൗകര്യമായിരിക്കുകയാണ്. ചക്കയുടെ അവശിഷ്ടങ്ങൾ എവിടെ കളയുമെന്ന ആശങ്കയും ഇല്ല.